Hi friends, Trivian Pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് കുഞ്ഞന്മാരുടെ സെയിൽ അപ്ഡേറ്റ് വീഡിയോ ആണ്. എന്ന് വെച്ചാൽ പുതിയ കുഞ്ഞന്മാരും ഉണ്ട്, എന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തതിൽ കുറച്ച് കുഞ്ഞന്മാരും അവൈലബിളാണ്. ബാക്കിയൊക്കെ സെയിലായി പോയിട്ടുണ്ട്. കുറേയൊക്കെ അഡ്വാൻസായിട്ട് ഇവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുഞ്ഞുങ്ങളുടെ ഒരു അപ്ഡേഷൻ വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് കുഞ്ഞന്മാർ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി കുഞ്ഞന്മാരെ പരിചയപ്പെടാം. ഓക്കെ, അതിനു മുമ്പ് നമുക്ക് പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവിനെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കുഞ്ഞ്, ജാക്സീന കുഞ്ഞാണ്, സീറോ കല്ലി കുഞ്ഞാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പറന്ന് ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് റിസൾട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാരൻസും പറന്ന ബേഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ കൂട്ടിലെടുത്ത് സെറ്റ് ചെയ്യാം. നല്ല രീതിയിൽ ഒരു പറവ നിങ്ങൾക്ക് തരും. ഉറപ്പായിട്ടുള്ളൊരു കുഞ്ഞാണ്, ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് സബ്ജയിൽ തലേപ്പുള്ളിയിലാണ് കുഞ്ഞ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന റിസൾട്ടഡാണ്. അതുപോലെ തന്നെ പാരൻസും പറന്നിട്ടുള്ള ബേഡ്സ് തന്നെയാണ്. നല്ല റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കും. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ. ഒരു സെറ്റ് കയറയാണ്. ഇതിൻ്റെ പാരൻസൊക്കെ നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ടഡാണ്. ഇതൊക്കെ ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് കൺഫേം ആയിട്ട് പറക്കാൻ കപ്പാസിറ്റിയുള്ള പ്രാവുകളാണ്. ഓക്കെ, ഏത് പ്രാവായാലും ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇതാണ് അടുത്ത സെറ്റ് കുഞ്ഞ്. ഇത് ഒരു കുഞ്ഞ് വന്നിട്ട് കത്തങ്ങയിലും അതുപോലെ തന്നെ ഒരു കുഞ്ഞ് സബ്ജയിലുമാണ്. ഒരേ പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. മൂത്ത കുഞ്ഞുങ്ങളെല്ലാം റിസൾട്ടഡ് ആണ്. ഇതിൻ്റെ പാരൻസ് ഞാനിവിടെ പറത്തി റിസൾട്ടാക്കിയ പ്രാവുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ടെടുത്ത് സെറ്റ് ചെയ്യുക. കുഞ്ഞുങ്ങൾ ഒരു 15 മണിക്കൂറിന് മുകളിൽ കൺഫേമായിട്ട് പറക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് ചാമ്പയിലാണ്, കത്തങ്ങ ചാമ്പയിലുള്ള ഒരു കുഞ്ഞാണ്. ഓക്കെ, അപ്പോൾ കുഞ്ഞ് ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് ഗ്യാരണ്ടിയാണ്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് തരുന്നത്. പാരൻസ് പറന്നിട്ടുണ്ട്, മൂത്ത കുഞ്ഞുങ്ങളും പറന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത രണ്ട് കുഞ്ഞന്മാർ. രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഒരു സുറുമ കുഞ്ഞും അതുപോലെ തന്നെ ഒരു ചാമ്പപ്പുള്ളി കുഞ്ഞും. പാരൻസ് പറന്നിട്ടുള്ള ബേഡ്സാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഒരു രൂപ പോലും നഷ്ടം വരത്തില്ല. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളീ കാണുന്ന കുഞ്ഞുങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പോസ്റ്റ് ചെയ്ത പ്രാവുകളാണ്. എല്ലാം സെയിലായി കിടക്കുകയാണ്. ഇതിലുള്ള എല്ലാ ബേർഡ്സും സെയിലായി കിടക്കുന്നതാണ്. അപ്പോൾ ദയവേത് ഇതിൽ അതുണ്ടോ ഇതുണ്ടോ എന്ന് ചോദിക്കരുത്. ഇതിൽ ഇന്ന് പോസ്റ്റ് ചെയ്തതിലൊരു 3 കുഞ്ഞൊഴിച്ച് ബാക്കിയെല്ലാം സെയിലായതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആ സ്ക്രീൻഷോട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. റേറ്റും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ PM സംസാരിക്കുന്നതായിരിക്കും. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ പ്രാവ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് പണികൾ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.